തയ്യാറാക്കിയ ഫോർമുല, ആ ഫോർമുല അംഗീകരിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, അതിൽ ഓരോന്നും വെള്ളം ചേർത്തുകൊണ്ട് തിരിച്ചടി എഴുതി കൊടുത്തു. ഒരു മര്യാദ വേണ്ടേ? ഇവർ പറയുന്നത് എന്താ പ്രശ്നം വെച്ചാൽ അത് ഭരണഘടനാപരമായി നിലനിൽക്കാത്ത കാര്യങ്ങളാണ് എഴുതുന്നത് എന്നുള്ളതാണ്. ഭരണഘടനാപരമായി നിയമപരമായി നിലനിൽക്കാത്ത കാര്യങ്ങളാണ്. ഞാൻ പറയട്ടെ സഹോദരന്മാരെ, PK Kunhalikutty Sahib ഭരണഘടനാപരമായ കാര്യങ്ങൾ അറിയാനുള്ള കഴിവില്ലേ? ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഇങ്ങനെ ഒരു മധ്യസ്ഥ തീരുമാനം ഉണ്ടാക്കാൻ പാടില്ലാത്തത് മനസ്സിലാക്കാൻ കഴിവില്ലേ? സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ഇതിങ്ങനെ പറഞ്ഞാൽ നിലനിൽക്കാത്ത കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവില്ലേ? MT ഉസ്താദിന് കഴിവില്ലേ? കൊയ്യോട് ഉസ്താദിന് കഴിവില്ലേ? എന്താ നിങ്ങൾ പറയുന്നത്? ഇത് നിയമപരമായി നിലനിൽക്കാത്ത കാര്യമാണ്. നിങ്ങൾ പറയുന്നത് സുപ്രീം കോടതിയിൽ ഒരു വിധിയുണ്ട്. ആ വിധിയിൽ പറയുന്നത് ഒരു സൊസൈറ്റി ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന സംഘടന ആഭ്യന്തര കാര്യങ്ങളിൽ മറ്റൊരു സൊസൈറ്റി അനുസരിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയ്ക്ക് നിർബന്ധമായി സ്വാധീനം ചെലുത്താൻ പാടില്ല. ആരാണ് ഇവിടെ സ്വാധീനം ചെലുത്തുന്നത്? ആരാണ് CSന്റെ ആഭ്യന്തര കാര്യങ്ങൾ കലഹിക്കുന്നത്, ഇടപെടുന്നത് നിർബന്ധമായിട്ട്? മറിച്ച് രണ്ട് സൊസൈറ്റികൾ തമ്മിൽ പ്രശ്നമുണ്ടായാൽ രഞ്ജിപ്പിന് വേണ്ടി മധ്യസ്ഥ ശ്രമങ്ങൾ, കോടതി അംഗീകരിക്കുന്ന മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തി ആ പ്രശ്നം പരിഹരിക്കാം. അങ്ങനെ മധ്യസ്ഥ ശ്രമ തീരുമാനങ്ങളല്ലത്. ഇത് ഭരണഘടന ചേർക്കാനാണോ വെറുതെ ആശയക്കുഴപ്പമുണ്ടാക്കാൻ തെറ്റിദ്ധരിപ്പിക്കുന്നത്? നിയമവും ഇതും തമ്മിലൊരു ബന്ധമല്ല. നിയമപരമായ വിഷയങ്ങളിൽ ഇടപെടുന്നില്ല. നല്ല നിലയ്ക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകാൻ വേണ്ടി വളരെ മാന്യമായ ചില നിർദ്ദേശങ്ങൾ വെക്കുക, ഇത്രമാത്രം.
സ്വാഭാവികമായിട്ടും നിങ്ങളൊരു കാര്യം ചോദിക്കട്ടെ, മധ്യവർത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് കൂട്ടരെയും കേൾക്കുകയും ഉചിതമായ തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ആളുകളല്ലേ? സമസ്ത ചില കാര്യങ്ങൾ മധ്യവർത്തികളോട് പറഞ്ഞു, മധ്യവർത്തികൾ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ വശം പറഞ്ഞു, മധ്യവർത്തികൾ അത് കേട്ടു, ആ കേട്ടത് ശരിവെച്ചു, ശരിവെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഒപ്പിട്ട് സെനറ്റും സിൻഡിക്കേറ്റും പാസ്സാക്കി സമസ്തക്ക് കൈമാറുകയും ചെയ്തു. ഇവിടെ ഇവരാരെ കബളിപ്പിക്കുന്നത്? സമുന്നതരായ നേതാക്കളെയാണെന്ന് പറഞ്ഞാൽ അവരതിൽ ഒപ്പിടൂലല്ലോ. അവരെ കബളിപ്പിച്ചാൽ ഞങ്ങളെ കബളിപ്പിച്ചതിന് ഒപ്പ് എന്നാണോ പറഞ്ഞതിൻ്റെ അർത്ഥം? അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ. അപ്പൊ പിന്നെ അവരോ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒപ്പിട്ടിട്ട് ഈ കത്ത് കൊടുക്കുമ്പോൾ അതിന്റെ അർത്ഥം അവർ അംഗീകരിച്ചു എന്നല്ലേ? സെനറ്റ് പാസ്സാക്ക എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞതിന്റെ അർത്ഥം അതിന്റെ അധ്യക്ഷനായിട്ടുള്ള സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അംഗീകരിച്ചു എന്നല്ലേ? അവർ മധ്യവർത്തിയുമല്ലേ? കുഞ്ഞാലിക്കുട്ടി സാഹിബും ആബിദ് ഹുസൈൻ MLA തങ്ങളവറുകളടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവരത് അംഗീകരിച്ച കാര്യമാണ്. ആ അംഗീകരിച്ച കാര്യങ്ങളുടെ കൂട്ടത്തിൽ പൂർണ്ണ വിധേയത്വം എന്ന് ചെയ്താൽ എന്താണ് കുഴപ്പമെന്ന് അന്ന് ഞങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുകയും ആ ബോധ്യപ്പെടുത്തിയ കാര്യത്തിന്റെ വിശദരൂപം ഇന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനും ആഗ്രഹിക്കുകയാണ്. എന്താ കാര്യം? രണ്ട് കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. രണ്ട് കാര്യമെന്ന് പറഞ്ഞാൽ, ഒന്ന്, ബഹുമാനപ്പെട്ട സമസ്ത ഒരു സൊസൈറ്റിയാണ് എന്ന് വെച്ചാൽ സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സ്വതന്ത്ര അസ്തിത്വമുള്ള സംഘടനയാണ്. അതേ പ്രകാരം CIC മറ്റൊരു സംഘടനയാണ്. നിങ്ങളുടെയൊക്കെ നാടുകളിലുള്ള മദ്രസകൾക്ക് അല്ലെങ്കിൽ മഹല്ലുകൾക്ക് ഭരണഘടനയുണ്ടാകും. അത് സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തതാണെങ്കിൽ അത് സ്വന്തമായി അസ്തിത്വമുള്ള ഒരു സ്വതന്ത്ര സംഘടനയാണ്. ഒരാൾ എന്ന് പറയുന്ന പോലെ ഒരാൾ മറ്റൊരാളുടെ കീഴിലാകാൻ പാടുണ്ടോ? ഇല്ല എന്ന് പറയുന്ന പോലെ ആ സ്വതന്ത്രമായ ഒരു രണ്ട് സൊസൈറ്റികളാകുമ്പോൾ ഈ സൊസൈറ്റി ആ സൊസൈറ്റിയുടെ കീഴിലാണ് എന്ന് പറയാൻ നിയമം അനുവദിക്കുന്നില്ല. പൂർണ്ണ വിധേയത്വമാണെന്ന് പറയാൻ നിയമം അനുവദിക്കുന്നില്ല. ഈ ആള് ആ ആളുടെ കീഴിലാണ് എന്ന് പറയുന്നത് ശരിയല്ലെന്ന് പറഞ്ഞ പോലെ തന്നെയാണത്. അതെങ്ങനെയാണെന്നാണ്, അതാണ് സുപ്രീം കോടതിയുടെ വിധിയാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ വായിക്കാൻ പോകുന്നത്. എന്തെങ്കിലും പറയുകയാണെന്ന് വിചാരിക്കണ്ട. സുപ്രീം കോടതി 1962 ഡിസംബർ 12 പുറപ്പെടുവിച്ചിട്ടുള്ള വിധിയാണ്. ആ വിധിയുടെ സൈറ്റേഷൻ വക്കീലന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാവുമല്ലോ. Citation AIR All India Reporter 1963 SC Supreme Court 114 114. Search ചെയ്താൽ കിട്ടുമ്പോ സാധനം. അവിടെ പറയുന്നത് T P Dawar, sorry, T P Davar versus Lord Victoria ബന്ധപ്പെട്ട കേസാണ്. കേസിന്റെ പേരാണ് പറയുന്നത്. അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ആവശ്യമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം. സൊസൈറ്റിക്ക് പുറത്തുള്ള ഒരു മൂന്നാം കക്ഷിക്ക്, ബ്രാക്കറ്റിൽ തേർഡ് പാർട്ടി, സൊസൈറ്റിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ നിർബന്ധപൂർവ്വം ഇടപെടാൻ കഴിയില്ല. എന്നുവെച്ചാൽ പരമാധികാരം കൊടുക്കാൻ കഴിയില്ല എന്നർത്ഥം. പിന്നെ പറയുന്നു അക്കൗണ്ടബിലിറ്റി എന്ന് വെച്ചാൽ സൊസൈറ്റിയുടെ സാമ്പത്തിക പിഴവുകൾക്ക് ഭാരവാഹികളാണ് ജയിലിൽ പോകേണ്ടി വരിക. അധികാരം മുഴുവൻ പുറത്തുള്ള ഒരു സംഘടനക്കാണെങ്കിൽ ഉത്തരവാദിത്വം മാത്രം ഭാരവാഹികൾ ഏൽക്കുന്നത് സ്വാഭാവിക നീതിക്ക്, നാച്ചുറൽ ജസ്റ്റിസിന് വിരുദ്ധമാണ്. ഇത്രയും വിലയിരുത്തിയ സുപ്രീം കോർട്ട് അതിന് മുമ്പ് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഒരു സൊസൈറ്റിയുടെ ഭരണഘടനയിൽ ബൈലോ ബാഹ്യമായ ഇടപെടലുകൾ അനുവദിക്കുന്ന വകുപ്പുകൾ ഉണ്ടെങ്കിൽ പോലും, ആരെങ്കിലും അങ്ങനെ ഭരണഘടനയ്ക്ക് എഴുതിയെന്ന് വെക്കുക, ഉണ്ടെങ്കിൽ പോലും അവ സൊസൈറ്റീസ് ആക്ടിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക്, അതായത് അംഗങ്ങളുടെ പരമാധികാരം വിരുദ്ധമാകാൻ പാടില്ല. അത്തരം വകുപ്പുകൾ അൾട്രാ വൈറസ്, നിയമപരമായി നിലനിൽക്കാത്തത് ആയി പ്രഖ്യാപിക്കപ്പെടും. ഇനിയിപ്പോ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഈ കാര്യം ആർക്ക് ബോധ്യപ്പെട്ടു? മധ്യവർത്തികൾക്ക് ബോധ്യപ്പെട്ടു.